സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നടൻ രജനീകാന്തിന്റെ മകൾ സൗന്ദര്യ ഭർത്താവ് വിശാഖനുമൊത്ത് ഹണിമൂൺ ആഘോഷത്തിന്റെ തിരക്കിലാണ്. ഐസ്ലൻഡിലെ തണുപ്പിൽ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ച സൗന്ദര്യയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. രാജ്യം ഇത്ര വലിയ തീവ്രവാദ ആക്രമണത്തിൽ നടുങ്ങി നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ട്വീറ്റ് ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നുവെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വലിയ പ്രതിഷേധമുയർന്നതോടെ കൊല്ലപ്പെട്ട ജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്ത് സൗന്ദര്യ തടി തപ്പിയിരിക്കുകയാണ്. നടൻ രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ സൗന്ദര്യ രജനീകാന്തിന്റെ വിവാഹം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നടന്നത്. നടനും വ്യവസായിയുമായ vishagan vanangamudiയെയാണ് സൗന്ദര്യ രണ്ടാം വിവാഹം കഴിച്ചത്. വൈശാഖന്റെയും രണ്ടാം വിവാഹമായിരുന്നു. ഇപ്പോൾ വിവാഹശേഷം താരങ്ങൾ ഹണിമൂൺ യാത്രയിലാണ്. മഞ്ഞു പൊഴിയുന്ന ഐസ്ലാൻഡാണ് ഇരുവരും മധുവിധുവിനായി തിരഞ്ഞെടുത്തത്. ഭർത്താവിനൊപ്പം ഐസ്ലാൻഡിൽ മധുവിധു ആഘോഷിക്കുന്ന ചിത്രങ്ങൾ സൗന്ദര്യ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു സൗന്ദര്യ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഹണിമൂൺ ആഘോഷത്തിലാണെങ്കിലും മകനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും താരം ട്വിറ്ററിൽ പറയുന്നുണ്ട്. എന്നാൽ ഹണിമൂൺ ആഘോഷ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ആഘാതത്തിൽ രാജ്യം നടുങ്ങി നിൽക്കെ ഇത്തരത്തിൽ ആഘോഷ ചിത്രങ്ങൾ ട്വീറ്റ് ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നുവെന്നാണ് സൗന്ദര്യയുടെ ട്വീറ്റിന് മറുപടി എത്തുന്നത്. ഭീകരാക്രമണത്തെ അപലപിച്ച് സിനിമാ താരങ്ങൾ അടക്കം രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പോസ്റ്റുകളും താരങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ രാജ്യത്തെ നടുക്കിയ ഒരു ദുരന്തമുണ്ടായിട്ടും സൗന്ദര്യ പ്രതികരിച്ചില്ലെന്നാണ് അവരുടെ പരാതി. രണ്ടു ദിവസത്തേക്കെങ്കിലും ഇത്തരം പോസ്റ്റുകൾ ഒഴിവാക്കാമായിരുന്നുവെന്നും ചിലർ പറയുന്നു. ചിത്രം പോസ്റ്റ് ചെയ്തതിനെതിരെ കടുത്ത വിമർശനം എത്തിയതോടെ കൊല്ലപ്പെട്ട ജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് സൗന്ദര്യ ട്വീറ്റ് ചെയ്തു. സൗന്ദര്യയും വിശാഖനും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രത്തിന് ആശംസ അറിയിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവർക്ക് മനോഹരമായ ഒരു ജീവിതം ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി പതിനൊന്ന് ലീല പാലസിൽ വെച്ചായിരുന്നു സൗന്ദര്യയുടെയും നടനും ബിസിനസ്സുകാരനുമായ വിശാഖന്റെയും വിവാഹം നടന്നത്. ഹിന്ദു ആചാരവിധി പ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്.
Entertainment desk Malayali life.